Hello guys,
Sindhu Amma വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
നിൻ സ്നേഹം ഞാൻ രുചിച്ചു, ഓ എത്രയോ മധുരം. നിൻ സ്നേഹം ഞാൻ രുചിച്ചു, ഓ എത്രയോ മധുരം. തേനിനേക്കാളും തേൻകട്ടയേക്കാളും എന്നാവിനെത്ര മധുരം. തേനിനേക്കാളും തേൻകട്ടയേക്കാളും എന്നാവിനെത്ര മധുരം. കഴിഞ്ഞ കാലം ഞാൻ ഓർത്തിടുമ്പോൾ ഇതിനൊന്നും യോഗ്യനല്ല, ബലഹീനനാ ഏഴ എന്നെ ബലത്തോടെ നിർത്തിയല്ലോ.
വേണ്ട, അടിക്കരുത്, ചെവി പൊട്ടിക്കും.
മുടി മാറ്റിട്ട് വെക്ക്.
ചെവി പൊട്ടാനാണോ?
ഇല്ല. ഓക്കെ, വെച്ചോ. കൈ മാറ്റി.
വേണ്ട, ചെവി പൊട്ടും. വേണ്ട വേണ്ട വേണ്ട, എനിക്ക് പേടി.
ഇല്ല, ഇല്ല, വെക്ക്.
വേണ്ട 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 വേണ്ട. ആ, ആ.
ഉം, വെക്ക്.
വേണ്ട വേണ്ട.
അപ്പൊ പരീക്ഷണം നടത്തി നോക്കുക കേട്ടോ. ഡോക്ടർ മകള് അമ്മയ്ക്കാ പരീക്ഷണം നടത്തി നോക്കുന്നത്. കഴിഞ്ഞ ദിവസം ആ, പിന്നെ സിന്ധുവിന്റെ അവിടെ ചിപ്പി കിച്ചുവിന്റെ ആരെയായിരുന്നു ബർത്ത്ഡേ? കിച്ചുവിന്റെ ബർത്ത്ഡേ ആയിരുന്നു. അന്നേരം അവിടെ ഉള്ളൊരു ഉം, പിന്നെ നേഴ്സായിട്ട് അവൻ വന്നിട്ട് ഞങ്ങളുടെ എല്ലാം ബി പി നോട്ടമൊക്കെ ആയിരുന്നു. ഇപ്പം ഡോക്ടർ വന്ന് പരിശോധന തുടങ്ങിയിട്ടുണ്ട്. അപ്പം ജ്യോതിയുടെ വീട്ടിൽ വന്നിട്ട് എന്നാ പറഞ്ഞേ, സന്തോഷമായിട്ട് ഇങ്ങനെ കുറെ സമയമായി വന്ന് സ്പെൻഡ് ചെയ്ത് ഇങ്ങനെ തകർത്തടിച്ച് ഞങ്ങൾ കുറെ കഥകളും കാര്യങ്ങളും പാട്ടും അതിനിടയ്ക്ക് കുറച്ച് ചലഞ്ചും ഒക്കെ ആയിട്ട് സമയം പോയത് അറിഞ്ഞില്ല. ഇപ്പൊ രാത്രി സമയം ഒമ്പത് ഒമ്പതര കേട്ടോ. അപ്പൊ ദൈവം ആണോ?
ഒമ്പതരല്ല, പത്ത് മണിയായി.
ദൈവമേ, സമയം പോയത് എയിലേ പോയെന്ന് അറിയത്തില്ല. ഞാനൊരു പന്ത്രണ്ടരയപ്പം വന്നതാ ഇവിടെ, അല്ലേ? ആ, അപ്പൊ ദേ കട്ടിലേലോട്ട് നോക്കി, നിറച്ച സാധനങ്ങളാണ് കേട്ടോ. ഈ സാധനം എടുത്ത് പിടിച്ച് ഒരാൾ ബാഗായിട്ടൊക്കെ തോള ഇടുന്നുണ്ടായിരുന്നു. എന്നാന്നറിയോ, പഴയ കാലത്തോട്ട് പോയതാ, ആശാങ്കളരിയിലോട്ടൊക്കെ പോയത്. അപ്പൊ ഇത് ആർക്കാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഇവര് കൊണ്ടുവന്നേക്കുന്ന സാധനമാണ് കേട്ടോ. കുറേ സാധനങ്ങളുണ്ട് മേശ നിറച്ച്. അപ്പൊ നമുക്ക് ചോ- അല്ല, സോറി, കട്ടില്.
മേശയല്ല, കട്ടില്.
എന്റെ മാനെ, ഇത് മേശയല്ല, കട്ടില.
എന്റെ മാന അല്ല, ഞാൻ എന്റെ മാനെ എന്റെ മാനെന്ന് വിളിക്കുന്ന കളിയാക്കി പറഞ്ഞ കേട്ടോ. എന്റെ മാനെ ഇത് കട്ടില്ലാന്ന്. അപ്പം ആ, കൈ നിറച്ച് സമ്മാനങ്ങളുണ്ട്. ഈ പ്രാവശ്യം ഒരു സാധനം വാങ്ങിക്കരുതെന്ന് ഞാൻ ഇവളോട് പറഞ്ഞതാ.
ടീച്ചർ.
അല്ല, പറഞ്ഞായിരുന്നോ?
പറഞ്ഞു കുട്ടി.
എന്നിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ ഡബിൾ ഇരട്ടി മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പറഞ്ഞാൽ കേൾക്കത്തില്ല. ഇതിനൊക്കെ വലുതായ അടി കൊടുക്കാൻ പറ്റുമോ? നാണക്കേടല്ലേ. അതുകൊണ്ട് ഞാൻ വിട്ടു കളഞ്ഞേക്ക, ക്ഷമിക്കുക, അല്ലാതെ എന്നാ ചെയ്യുന്നത്. ആ, അപ്പൊ എന്നാണേലും ചേട്ടായിക്ക് വയ്യാത്തതുകൊണ്ട് നാളെ രാവിലെ പോകും. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ രണ്ടു ദിവസമൊക്കെ നിന്നായിരുന്നു. എന്നിട്ട് നമ്മളവിടെ ഹണി റോസിനെ എന്റെ പൊന്നേ അങ്ങനെ പറയല്ലേ. ഹണി റോസിനെയൊക്കെ കൊണ്ട് കാണിച്ചു തന്ന ഇവരായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കണ്ടിട്ടില്ലായിരുന്നു അല്ലേ?
ഹണി റോസ് മറ്റേ വേറൊരു പുള്ളിക്കാരൻ വന്നില്ലേ എന്റെ കൂടെ, ഗോവിന്ദ് പത്മസൂര്യ ജി പി.
ആ അത് തന്നെ അത് തന്നെ ആ അതെ അതെ അതെ. ആ അപ്പം അവരെയൊക്കെ കൊണ്ട് കാണിച്ചത് ഇവരായിരുന്നു, ജ്യോതിയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ഒരു എൻ്റെ നമ്മുടെ തന്നെ ഫാമിലിയിലുള്ള ഒരു റാന്നിയിലുള്ള ഒരാൾക്ക് മെസ്സേജ് ഇട്ടേ, ഞാൻ നിങ്ങളുടെ നാട്ടിൽ കൂടെ പോവാണല്ലോ, ഇത്രേ ഇട്ടുള്ളൂ. അപ്പൊ ഇങ്ങോട്ട് ആ ഞങ്ങൾക്കറിയാം ജ്യോതിയുടെ അടുത്തോട്ടല്ലേ ഇത്. അപ്പൊ സ്ഥിരം നമ്മൾ ജ്യോതിയുടെ അടുത്ത ആളായത് മനസ്സിലായി. അപ്പൊ ചേട്ടായിക്ക് വയ്യാത്തോണ്ട് ചേട്ടായി വന്നില്ല. ഇവര് നമ്മളവിടെ ഈ വെള്ളപ്പൊക്കവും പ്രശ്നവും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ടാ കേട്ടോ ഇവര് അങ്ങോട്ട് വരാനായിട്ട് വലിയ പ്ലാൻ ചെയ്തിരുന്നത്, പക്ഷെ നടന്നില്ല. എന്നാന്ന് വെച്ചാൽ ബസ്സൊക്കെ കയറി അങ്ങനെ ഒന്നും നടന്ന് ശീലിച്ചിട്ടില്ല നിങ്ങള്, പിള്ളേരെയായിട്ട് അവർക്ക് വരവ് ബുദ്ധിമുട്ടായതുകൊണ്ട് കേട്ടോ. നമ്മളെ മുല്ലപ്പെരിയാറൊക്കെ തുറന്നിട്ട് നമ്മളെ ഇട്ട് വരട്ടുമല്ലായിരുന്നോ, അത് പേടിച്ചിട്ട് വന്നില്ല. അടുത്ത പ്രാവശ്യമെങ്കിലും വരാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ സമ്മാനമൊക്കെ കൊണ്ട് തന്നതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം. സമ്മാനം വേണ്ട വേണ്ട എന്നൊക്കെ നമ്മൾ പറയും ഒരു ഫോർമാലിറ്റിക്ക്, പക്ഷെ ഇങ്ങനെ കൈ നിറച്ച് കിട്ടുമ്പോഴോ അല്ലേ ബൾബ് കത്തും.
കണ്ണിലൊരു ബൾബ് കത്തും.
സത്യമല്ലേ?
കണ്ണി ബൾബുണ്ടോ?
സമ്മാനം ഇഷ്ടം ആ സമ്മാനം ഇഷ്ടമില്ലാത്തവരാരേലും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
എന്തായാലും ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് എന്നാന്നറിയോ, സമ്മാനമൊക്കെ തന്നു, അതൊന്നും കുഴപ്പമില്ല. ഇപ്പം പിന്നെ ബ്രില്യാമോള് ഡോക്ടർ ആകാനായിട്ടാണ് പഠിക്കുന്നത്, രണ്ടു വർഷം കഴിഞ്ഞു. ഇപ്പം വന്ന് ഇതന്നെ പറയുന്നേ പ്രാക്ടീസ് അല്ലേ, ആ പ്രാക്ടീസ് ചെയ്യുമായിരുന്നു തിരുവല്ലയില് എം എം ടിയോ
കഴിഞ്ഞു.
T
T M
ആ T M T.
M M
ആ എന്നോട് പറയുന്നതൊക്കെ ഞാൻ തിരി തിരിഞ്ഞൊക്കെ പറയും.
എല്ലാം തിരിച്ചു പറയും.
ഏ Medical mission ആ അവിടെ വന്ന് പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് നിൽക്കുക.
medical mission.
മുപ്പത് ദിവസം കൊച്ചിന് അവിടെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ആ ഡ്യൂട്ടിയുടെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എന്നെ കാണിച്ചു കേട്ടോ. ഈ ഒരു പ്രായമുള്ളൊരു അമ്മേനെ കാണിച്ചു. എല്ല് മാത്രമേ ഉള്ളൂ, നമ്മുടെ സ്വന്തം നാട്ടിലെ ഒരു അമ്മയാണേ. മക്കളുടെ നോട്ടം കൊണ്ടേ ആ ഫുഡൊന്നും കഴിക്കാണ്ട് കിടന്ന് കിടന്ന് അസ്ഥി മാത്രം വന്നിട്ട് നീഡില് കുത്താൻ പോലും പറ്റത്തില്ലാത്ത അവസ്ഥയാണ്. ഒത്തിരി ഒത്തിരി കണ്ടപ്പോ ആ ഡോക്ടർ എന്നുള്ള ഒരു പദവിയുണ്ടല്ലോ, ആ അവിടെ വരെ കൂടെ അലിഞ്ഞു പോയി. എനിക്ക് കണ്ണ് നിറഞ്ഞിട്ട് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു സിന്ധുവേ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഒത്തിരി മനസ്സിൽ വിഷമം തോന്നി. കാരണം പേരൻസിനെ സ്നേഹിക്കുന്നവർക്ക് അങ്ങനെയൊക്കെ ഉള്ള ഒരു വിഷമങ്ങളും ഉണ്ടാവത്തുള്ളൂ. നിസ്സാരം ഇപ്പൊ ഈ ഒരു മൂന്നാല് വർഷമായിട്ട് ഇവരെ പരിചയപ്പെട്ടപ്പം തുടങ്ങി ഞങ്ങൾ എനിക്കും ചേട്ടായിക്കും കേട്ടോ കിട്ടുന്ന ഒരു സ്നേഹവും ബഹുമാനവും ഉണ്ട്. അതൊരു ഭയങ്കരം തന്നെ. പിന്നെ എൻ്റെ ആങ്ങളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വന്നില്ലെങ്കിലും അതൊരു സ്നേഹമായി പോയി കേട്ടോ. വിളിച്ചിട്ട് ആ ആദ്യം വിളിച്ചപ്പോ ഇരുന്ന് ഉറങ്ങുക, ഉറങ്ങിയിട്ട് സംസാരിക്കുക.
ഉറക്കത്തിൽ
അത് ഇനിയിപ്പം പിന്നെ ഉറക്കമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒത്തിരി സംസാരിച്ചു. പിന്നെ എന്നാ നല്ല അടിപൊളി ഫുഡൊക്കെ കഴിച്ചു.
ഞങ്ങൾക്കും കുറേ ഗിഫ്റ്റുകൾ കിട്ടി.
ആ ഞങ്ങൾക്കും കുറേ ഞങ്ങൾക്കും
അത് ഞങ്ങൾ ഇടും.
അത് ഞങ്ങൾ വിടും.
കുറേ ഗിഫ്റ്റുകൾ കിട്ടി, അത് അവർ വിടുമെന്ന്. ആ അപ്പം നമ്മൾ കൊണ്ടുതന്നെ നമുക്ക് ഇച്ചിരി ഉള്ള കാര്യം പറഞ്ഞാൽ ഇച്ചിരി ചക്കയോ പൂക്കയോ അങ്ങനത്തെയുള്ള സാധനങ്ങളൊക്കെ ആണ്ടെ അതൊക്കെയല്ലേ ഉള്ളൂ.
ചക്കയൊക്കെ അങ്ങ് തിന്നുപോയി.
പക്ഷെ അവർക്ക് ഈ പറഞ്ഞ കണക്ക് വേറെ ഒന്നും അല്ല അല്ലേ, അതൊക്കെ കിട്ടാത്ത സാധനങ്ങൾ. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്കറിയാലോ, പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ നാട്ടും നാട്ടിൽ നിന്നൊക്കെ പോയി രണ്ട് മൂന്നും വർഷമൊക്കെ കൂടി വരുന്നുണ്ട്. ഇപ്പൊ ഇതുങ്ങളെല്ലാം പറഞ്ഞാലും വർഷാവർഷം വരുന്നുണ്ട് അല്ലേ? അതുകൊണ്ട് ആ അപ്പൊ എന്തായാലും ബ്രില്യാമോള് ഡോക്ടറാകാനും ബ്രിയാൻ ഇനി ഈ പോകുന്നത് അടുത്ത വർഷം പത്താം ക്ലാസ്സിലോട്ടാണ്. നല്ല മാർക്കൊക്കെ മേടിച്ച് ഫുൾ എ പ്ലസ് എല്ലാത്തിനും കിട്ടി നല്ല മാർക്ക് കിട്ടാനും ഒക്കെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആയിട്ടുള്ളവരെല്ലാം അത് പ്രാർത്ഥിച്ചേരെ. അവളാ എനിക്ക് ക്യാമറ ഗേളായിട്ട് നിൽക്കുന്നത്. അപ്പൊ ഇച്ചിരി പൊക്കി പറയണ്ടേ, അതുകൊണ്ട് പറഞ്ഞ കേട്ടോ. ആ ഞാൻ ശരിയാക്കി തരാം സിന്ധുവെന്ന് പറയുന്നുണ്ട്. പപ്പായ വിളിച്ചിട്ട് പറയും പപ്പായക്ക് സ്നേഹമുള്ളത് കേട്ടോ. ആ അപ്പൊ എന്തായാലും ഒത്തിരി സന്തോഷം തോന്നി. നല്ലൊരു ഹാപ്പി ഡേ ആയിരുന്നു. ഇച്ചിരി സമയമുള്ളതിലും കയറി വരവൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. ഒന്ന് എരുമേലി വരെ മഴയായിരുന്നു മുണ്ടക്കയം കഴിഞ്ഞ്. പക്ഷേ അത് കഴിഞ്ഞിങ്ങോട്ട് നല്ല വെയിലായി. കാ- കാലാവസ്ഥയൊക്കെ നല്ല സൂപ്പറായിരുന്നു. കൊച്ചു വന്ന് നോക്കി നിപ്പുണ്ടായിരുന്നു എന്നെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട്. അപ്പം വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് വരാനും സന്തോഷമായിട്ട് ഇവരുടെ കൂടെ കൂടാനും ഒക്കെ പറ്റി. അപ്പൊ ഇന്ന് എൻ്റെ ഹാപ്പി വീഡിയോ എല്ലാവർക്കും ഇഷ്ടമുള്ളതല്ലേ? അപ്പൊ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് തോന്നുന്നു. ആർക്കും ഒന്നും സംസാരിക്കാനില്ല, ഞാൻ മാത്രം സംസാരിക്കാം.
ആ സംസാരിക്കാൻ ഗ്യാപ്പ് തരണ്ടേ?
സംസാരിക്കും.
അയ്യോ കൊടുക്ക് ഗ്യാപ്പ്. ആ പറ,
സിന്ധു അമ്മയും വന്നു. ഒരു ദിവസേ ഒരു ദിവസം ഇല്ല, പകുതി ദിവസമേ ഉള്ളൂ.
കിട്ടുന്നുണ്ടോ? ഉം.
പകുതി ദിവസം വന്നു. ദാ ഇങ്ങനെ സുനാമി വന്ന് പോന്ന പോലെ, സുനാമി വന്ന് പോന്ന പോലെ ദേ ഒരു കാറ്റടിച്ച് പോവാ അവിടുന്ന്. പപ്പായ കൊണ്ടുവന്നില്ല. ആ സിന്ധു അമ്മ മെസ്സേജ് ഒന്നും അയക്കത്തില്ല, ചുമ്മാ പറയുവാ. പപ്പായ വിളിക്കുന്നുള്ളൂ.
ഇനി ഞാന്
സത്യമാ, ഗുഡ് മോർണിംഗ് രാവിലെ എന്നും എനിക്കിങ്ങനെ.
ആ ഞാൻ അതെന്നാന്ന് പറയട്ടെ, എൻ്റെ യൂട്യൂബിൻ്റെ ഫോൺ ഫുള്ള് ഹാങ്ങായി.
എന്നും രാവിലെ അയക്കും, മറക്കാതെ.
കാരണം എന്നാന്നറിയോ, മൊത്തം മെസ്സേജ് കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പം മറ്റേ രണ്ട് ഫോണിനകത്ത്, ഒരു ഫോണിനകത്ത് സിമ്മില്ല, മറ്റേ ഫോണിനകത്ത് ഞാൻ എല്ലാവരെയും സേവ് ചെയ്ത് ഇങ്ങനെ എല്ലാവരെയും സേവ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ആരെയും ഗുഡ് മോർണിംഗ് ഒന്നും ആക്കിയില്ല. ഇത് തിരിച്ചയച്ചാൽ ഇത് ഡിലീറ്റ് ചെയ്യാൻ എനിക്ക് സമയമില്ല. ഉണ്ടോ? വീഡിയോ എഡിറ്റ് ചെയ്യണം, അടുക്കളപ്പണി ചെയ്യണം, തൊഴിലുറപ്പിന് പോകണം, പിന്നെ എന്നെ ചെയ്യും? പപ്പ മാത്രമേ ചെയ്തോളൂ. പപ്പ ഇത് തന്നെ മാലതീന്ന് പറഞ്ഞ ചേച്ചിയുണ്ട്, എൻ്റെ ആകള് മാത്രമേ ഗുഡ് മോർണിംഗ് തര തരത്തോളെന്ന് പറയും. അപ്പൊ എന്തായാലും പപ്പ കറക്റ്റ് വെളുപ്പിന് എട്ട് അഞ്ചു മണിക്ക് എല്ലാവർക്കും കൊടുക്കും. ആ ഒരു വലിയ കാര്യമല്ലേ, നമ്മളെ ഓർക്കുന്ന നമ്മളെ സ്നേഹിക്കുന്നവർക്കൊരു വിശ്വസ് അറിയിക്കുന്ന നല്ലൊരു നല്ലൊരു ഗുഡ് ക്വാളിറ്റിയാണ്. പക്ഷെ എനിക്ക് അതിനോടൊന്നും സമയം കിട്ടാഞ്ഞിട്ടാണ്. ഞാനൊരു പാവല്ലേ, പോട്ടെ.
ഓച്ചിറ കഞ്ഞിയുണ്ട്.
ഓച്ചിറ കഞ്ഞിയുണ്ട്.
ആ മുഖം ഒന്ന് കാണിച്ചാ മോനെ, നാളെ എന്നെ അവിടെ ഒരു കൊണ്ടുവിടാവോ ചോദിക്കാനായിട്ടാ.
നാളെ ഓച്ചിറ വരെ ഞങ്ങൾ വരും.
അതെ. ആ അപ്പൊ എന്തായാലും ഇച്ചിരി സമയമുള്ളായിരുന്നാലും സന്തോഷമല്ലായിരുന്നോ?
ഒരു ദിവസം കൂടെ നിക്കേ.
ഉം. പിന്നെ നിനക്കെന്നാ പറയാനുള്ളേ? ഒരു രണ്ട് കോളേജെ കുറിച്ച് എൻ്റെ ഫാമിലി മെമ്പേഴ്സിനോട് സംസാരിക്കൂ.
ആരെ പറ്റിയാ പറയണ്ടേ?
എന്നെ കുറിച്ചും എൻ്റെ ചേട്ടായിയെ കുറിച്ചും. വേറെ ആരെ കുറിച്ച് പറയാനാ? ആ ഇപ്പൊ പറയും പപ്പ നല്ലതാണ്. അത് ഞങ്ങൾ കേട്ടു, വേറെ ഡയലോഗ് പറഞ്ഞാൽ മതി.
ആ പപ്പ പപ്പ വിളിക്കും, അല്ലെങ്കിൽ മെസ്സേജ് അയക്കും.
ആ പറയുന്ന ആളെ പിടിച്ചോ.
എന്തുകൊണ്ട് മക്കളെ സുഖമായിട്ടിരിക്കുന്ന കുഞ്ഞെ എന്ന് ചോദിച്ച് മെസ്സേജ് അയക്കും. നമ്മളെ സിന്ധു അമ്മയെ വിളിക്കുകയാണെങ്കിൽ എന്റെ മാനെ എന്താ പറയുന്നേ, തിരക്കോടെ തിരക്ക്.
എനിക്ക് തൊഴിലുറപ്പിന് പോണം, ഒരു ഷർട്ട്
ആ ഇങ്ങനെയാണ് വിളിക്കുമ്പോ പറയുന്നത്, എന്റെ മാനെ തിരക്കോടെ തിരക്ക്. കുഞ്ഞെന്താ എന്തോ എന്തൊക്കെ അവിടെ. നമ്മൾ അങ്ങോട്ട് വിളിക്കും, ഇങ്ങോട്ട് വിളിക്കത്തില്ല. നമ്മൾ അങ്ങോട്ട് വിളിക്കണം.
മെസ്സേജിന് മറുപടി തരത്തില്ല.
ആ
പിന്നെ ഭയങ്കര ലോകകാര്യമാ, വിളിച്ചു കഴിഞ്ഞാ പിന്നെ ഭയങ്കര ലോകകാര്യമാ. ആ. ഇനി അമ്മയ്ക്ക് എന്നാ പറയാനുള്ളത്?
അതാ മെസ്സേജ് അയച്ചാ മറുപടിയും തരത്തില്ല.
കണ്ടോ? അല്ല, മുല്ലപ്പെരിയാർ പൊട്ട് അല്ല വെള്ളം വരും, പെട്ടെന്ന് ഇങ്ങോട്ട് പോക്കോ, താക്കോൽ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ ആളാണ് കേട്ടോ. ഇന്ന് വീട്ടിൽ പോയി ചോദിച്ചാൽ മതി.
എന്നിട്ട് വീഡിയോയിലുണ്ടായിരുന്നു, ഞങ്ങ ജ്യോതിയുടെ വീട്ടില്ല.
ആ അതേന്നെ, ജ്യോതിയുടെ എനിക്ക് റിപ്ലൈ കൊടുക്കാൻ മറന്നുപോയി.
പക്ഷെ വീഡിയോയിൽ പറഞ്ഞു.
ടീച്ചർ അല്ല, ടീച്ചറിന് ഇട്ടു. ടീച്ചറിന് റിപ്ലൈ കൊടുത്തു. ഇവളുടെ വീഡിയോക്കകത്ത് പറഞ്ഞു. ആ വീഡിയോക്കകത്ത് പറഞ്ഞു എത്ര ആൾക്കാർ കണ്ട് അല്ലേ?
ആ സമ്മതിച്ച്.
ടീച്ചർ ടീച്ചർ മാത്രമല്ലേ കേട്ടുള്ളൂ.
ആണോ? എന്നാലും ഒരു മറുപടി തരാനില്ല.
സോറി, ഞാൻ ഇനി ശ്രദ്ധിക്കുന്നതായിരിക്കും അല്ലേ?
ശ്രമിക്കാം.
അത് പറയടി കൊച്ചേ. അങ്ങനെ നീയാലും എൻ്റെ സൈഡ് കൂടടി, നീയാലും എൻ്റെ സൈഡ് കൂട്. സിന്ധു ഗുഡ് മോർണിംഗ് തന്നിട്ടുണ്ടായിരുന്നു പണ്ടൊക്കെ, ഇപ്പൊ തിരക്ക് കാരണം അല്ലേ?
ഇല്ല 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 ഇല്ല, തന്നതേ തന്നത്.
പണ്ടോ? ഏത് പണ്ട്?
ആണോ? ആ ആർക്കും ഞാൻ ഗുഡ് മോർണിംഗ് ഒന്നും അയക്കത്തില്ലെന്നേ. അതെ സത്യമായിട്ടും അതെ. ഈ കുറച്ച് പേരൊക്കെ ഇങ്ങോട്ടാണേലും അയക്കും.
ഇത് പൊടിക്കൊച്ചി കളിക്കുവാണോ?
ദേ അതെ, പറഞ്ഞു പറഞ്ഞ അതിന്റെ മൂക്ക് പറിച്ചെടുക്കുമെന്ന് അറിയില്ല. അപ്പം ഇങ്ങോട്ടേക്ക് എനിക്ക് റീന ഇല്ലേ, നമ്മുടെ കൃഷ്ണമോളുടെ, എൻ്റെ ഫോണിലെ മെസ്സേജ് ഇതിടുന്ന എന്നും ഗുഡ് മോർണിംഗ് ഇടുന്ന ഒരു വ്യക്തിയാണ് റീന.
ഉം.
അതുകൊണ്ട് തന്നെ ജെസി, ഈയിടെ അമ്മ പോയി നിന്ന് അങ്ങനെ ഒരു മൂന്നാല് പേര്.
ഉം.
പിന്നെ ഇവിടെ വന്നപ്പോൾ കൊട്ടാരക്കര ഫസ്റ്റ് വന്നപ്പോൾ നമ്മൾ കൊട്ടാരക്കര ഗണപതി അമ്പലത്തിൽ പോയില്ലേ, അപ്പം എൻ കെട്ടിയവനും വേറെ ഫ്രണ്ട്സും അമ്പലത്തിനകത്ത് നിൽക്കുക.
ഗണപതി അമ്പലത്തിലെ.
ആ ചേച്ചി എന്നെ കണ്ടിട്ട് പുറകെ ഓടി വന്നു. നമ്മുടെ ബിന്ദു ചേച്ചി. ബിന്ദു ചേച്ചി അന്ന് മുതൽ ഇന്ന് വരെ ഗുഡ് മോർണിംഗ് ആയിരിക്കും.
ഉം.
ആ കൊല്ലത്തുള്ള എൻ്റെ ദൈവമേ. അങ്ങനെ ഒരു മൂന്നാലഞ്ച് പേരേ ഉള്ളൂ. പക്ഷെ ഞാനെല്ലാം കാണാറുണ്ട്, ആർക്കും അയക്കാറില്ല. ഇനി മുതൽ ശ്രമിക്കാം, ഇനി മുതൽ ശ്രമിക്കാം അല്ലേ, ശ്രദ്ധിക്കാം.
അതാണ് കുഴപ്പം.
ആ അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ വൈൻഡപ്പ് കൊടുത്താലേ, അല്ലെ ഇവളുമാർ രണ്ടുപേരും എന്നെ തേച്ച് ഇവിടെ ഒട്ടിച്ചു വെക്കും. അത് പറഞ്ഞു പറഞ്ഞ് നിർത്താം
മതി, നിർത്തിക്കോ.
ആണോ? അപ്പൊ ഇച്ചിരി നേരം വന്നുള്ളതിൽ സന്തോഷമായോ?
സന്തോഷായി.
സന്തോഷമായി.
പക്ഷെ നമ്മൾ അവിടെ വന്ന് അടിച്ചു പൊളിക്കണമെന്ന് ആഗ്രഹിച്ചതാ.
ഞങ്ങൾ വിചാരിച്ചതായിരുന്നു അവിടെ വരണമെന്ന്, പക്ഷെ
ആ ഇന്നോ നാളെ വരണം എന്ന് വിചാരിച്ചാ.
ആ ഞാനും പറഞ്ഞു ആറാം തീയതിക്ക് മുമ്പേ വരണേ എന്നൊക്കെ ഞാനും വലിയ കാര്യത്തിൽ പറഞ്ഞതായിരുന്നു. പറ്റിയില്ല. പിന്നെ എനിക്ക് ഒരു പേടിയുണ്ടായിരുന്നു, ചേട്ടായിക്ക് പനി വന്നിട്ട് മാറിയിട്ടില്ല. പനി മാറിയെങ്കിലും പിന്നെ ഭയങ്കര ചുമയും ഇതൊക്കെ. പിന്നെ നമ്മുടെ പരിസരത്താണ് എലിപ്പനി ഒരെണ്ണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കൂടെ കണ്ടപ്പോൾ ഇതുങ്ങൾ പത്തോ എന്നാ പറഞ്ഞ പതിനഞ്ചോ ദിവസത്തേന് വന്നേക്കുന്നതല്ലേ. അപ്പോൾ ഇതുങ്ങൾ എയർപോർട്ടിലൊക്കെ ചെല്ലുമ്പം വല്ല ചെക്ക് ചെയ്യുമ്പം വല്ല ജലദോഷമൊന്നും ആകണ്ട, അതൊക്കെ കൂടെ കൊണ്ട് ഞാനും പറഞ്ഞാൽ ശരി മക്കളെ വരണ്ട, പോട്ടെ സാരമില്ല ഞാൻ തന്നെ വരാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നു. അപ്പം വന്നുകൊണ്ട് കൈ നിറച്ച് സമ്മാനം കിട്ടി, നല്ല നല്ല ഫുഡ് കിട്ടി, കുറച്ച് നേരം എൻജോയ് ചെയ്യാൻ പറ്റി. ഇനി നാളെ രാവിലെ തിരിച്ചു.
ലക്ഷ്യമതാണേ എന്നാശയതാണേ എൻ ജീവനാഥനെ ഞാനെന്നു കാണുമോ? ലക്ഷ്യമതാണേ എന്നാശയതാണേ എൻ ജീവനാഥനെ ഞാനെന്നു കാണുമോ?
ക്രൂശിൽ യാഗമാ തൻ ചോരയൂറ്റിയ എൻ പ്രേമകാന്തനെ ഞാൻ എന്നു കാണുമോ? ക്രൂശിൽ യാഗമാ തൻ ചോരയൂറ്റിയ എൻ പ്രേമകാന്തനെ ഞാൻ എന്നു കാണുമോ? ദേവദേവനെ എൻ ത്യാഗവീരനെ, എൻ ജീവിത സുഖം നീ മാത്രമാകുന്നു. ലക്ഷ്യമതാണേ, എന്നാശയതാണേ, എൻ ജീവനാഥനെ ഞാനെന്നു കാണുമോ?
മിടുക്കികള് നല്ല അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ പോവാ, ഞങ്ങൾ പോവാന്ന്. നിങ്ങളെന്നോട് വരുവാണോ?
ആ, ഞങ്ങള് വരുവാ.
ആണോ? അതെ, ഇവരെല്ലാം റെഡിയായി സെറ്റായി ഇവരും വരുവാ കേട്ടോ, നമ്മളെ കൊണ്ടുവിടാൻ വേണ്ടിട്ട് വരുവാ.
സർപ്രൈസ് ആയിട്ട് അതാ
സർപ്രൈസ് ആയിട്ട്. ഇടുക്കിക്ക് വരുന്നില്ല വരുന്നില്ല തൊട്ട് അവർ ഇടുക്കിയിലോട്ട് വരുവാന്ന്. പിന്നെ എന്നാ ചെയ്യാൻ പറ്റും, മഴയൊക്കെ മാറി ഇവിടെ വെയിലാ, അതുകൊണ്ട് ഇടുക്കിയിലോട്ട് വരുവാന്ന് പറഞ്ഞു. അപ്പൊ പോയേക്കാല്ലേ ഇടുക്കിക്ക്?
പോയേക്കാം.
അപ്പൊ കെട്ടും കിടക്കെ ബാഗും ഒക്കെ എടുത്തോ, പെട്ടിയും പെർമാനം എടുത്ത് കയറിക്കോന്ന് മോഹൻലാൽ പറഞ്ഞോളത് പോയേക്കാം. അപ്പൊ ഞങ്ങൾ ഇറങ്ങുവാ കേട്ടോ, ഞങ്ങളെല്ലാരും കൂടെയാ പോകുന്നത്. എവിടോട്ടാ നിങ്ങൾ നിങ്ങൾ നോക്കിക്കോ. അപ്പം നമ്മളവിടെ നിന്ന് യാത്ര തിരിച്ചു. അവരും എൻ്റെ കൂടെ കൊട്ടാരക്കര വരെ വന്നു. എന്നിട്ട് അവർക്ക് പത്തനാപുരത്തിന് പോകണമായിരുന്നു. കൊച്ചിൻ്റെ പാസ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം കൂടെ എന്നെ പിടിച്ച് നിർത്താൻ വേണ്ടിയിട്ട് ആകുന്ന പണി പതിനെട്ട് നോക്കി കേട്ടോ. പക്ഷെ നമുക്ക് ചേട്ടയുടെ അവസ്ഥ എനിക്ക് ഞാൻ കണ്ടതല്ലേ, അതുകൊണ്ട് എനിക്ക് ഇട്ടിട്ട് പോയിട്ട് തന്നെ ഭയങ്കര വിഷമമായിരുന്നു. അതുകൊണ്ട് ഞാനിങ്ങ് പോന്നു കേട്ടോ. അപ്പോൾ വണ്ടിയിലാണിപ്പോൾ ഉള്ളത്. കൊട്ടാരക്കര വന്നപ്പോൾ ഒരു വലിയ സംഭവം നടന്നു കേട്ടോ. എന്താണെന്നറിയാമോ? എൻ്റെ അമ്മാവൻ്റെ, എൻ്റെ അമ്മയുടെ സ്വന്തം അമ്മാവൻ്റെ രാജു അമ്മാവൻ്റെ മകളുടെ കൊച്ച് കൊച്ചിനെ കണ്ടു അവിടെ വെച്ചേ, അവളെ മോളെ കണ്ടു. അവൾക്ക് അവിടെ ജോലിയായി. പക്ഷേ ഇത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഇത്രയും എൻ്റെ ദൈവമേ, കൊട്ടാരക്കര ജോലി ചെയ്തിട്ടില്ല. എന്നിട്ട് ഇവളെ രണ്ട് പെൺപിള്ളേർ നടന്നു വരുന്നത്. അപ്പം നല്ല മിടുക്കി പെൺപിള്ളേരാണല്ലോ, നമ്മൾ പെണ്ണുങ്ങളല്ലേ സാധനങ്ങൾ, പെൺപിള്ളേരുടെ ഡ്രസ്സും ഒക്കെ നമ്മൾ നോക്കുമല്ലോ. അപ്പം രണ്ട് പെൺപിള്ളേർ നടന്നു വരുന്നു. അതുങ്ങളുടെ ഡ്രസ്സൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു ഇഷ്ടം തോന്നിയിട്ട് ഞാൻ നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടേ. അവൾ അടുത്ത് വന്നിട്ട് ചേച്ചിന്ന് വിളിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, ആ എന്നാ മോനെ എന്ന് ചോദിച്ചിട്ട് ചാടി പറിച്ച് എണീറ്റു. ഞാൻ അവിടെ കസാര ഇരിക്കുമായിരുന്നു. അപ്പോഴത്തേനും ചേച്ചി ചേച്ചീനെ എവിടെ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, മോനെ ഇവരുടെ വീട്ടിൽ വന്നാൽ എനിക്ക് മനസ്സിലായില്ല സത്യം പറഞ്ഞാൽ, അമ്മാവൻ്റെ മകളുടെ കുഞ്ഞിനെ കണ്ട്. അവള് ചേച്ചിക്ക് എന്നെ മനസ്സിലായില്ലേ എന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു, അയ്യോ മോനെ എനിക്ക് നിന്നെ പെട്ടെന്ന് ഇവിടെ വെച്ച് കാണുമെന്ന് പ്രതീക്ഷിച്ചില്ലല്ലോ, അതുകൊണ്ട് മനസ്സിലായില്ലടി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇത് നമ്മുടെ റാന്നിയാണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ റാന്നിയിൽ നമ്മുടെ കുറേ ചങ്കുകളുള്ളതാണ് കേട്ടോ. അതോ എരുമേലിയാണോ എന്നറിയത്തില്ല. എന്തായാലും ഈ പോയ വഴിക്കൊക്കെ എനിക്ക് നല്ലൊരു ഇഷ്ടം തോന്നിയോടൊക്കെ ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് വീണ്ടും ഞങ്ങൾ വെയിറ്റ് ചെയ്ത്, അപ്പോൾ അവൾ പറഞ്ഞു, ചേച്ചി ഞാനിവിടെ ജോലി ചെയ്യാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആ കുഞ്ഞുങ്ങളങ്ങ് പോയി. അത് കഴിഞ്ഞ് ഇച്ചിരി നേരം കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോഴത്തേനും ഒരു പെങ്കൊച്ച് അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വരുന്നു. അപ്പോൾ അതാരാന്നറിയോ, നമ്മുടെ ഫാമിലി മെമ്പറായ ഒരു കുഞ്ഞാണ് കേട്ടോ. ശ്രീഹ എന്നാണ് അവളുടെ പേര്.
പക്ഷേ ഇന്ന് വരെ നമ്മളെ സത്യമായിട്ട് ഞാൻ നെകളിയം കൊണ്ട് പറയുകയല്ല, എന്നെ ഒന്ന് അയ്യോ സിന്ധുമ്മ അല്ലേ, സിന്ധു ചേച്ചി അല്ലേ, സിന്ധു അല്ലേ എന്ന് ചോദിച്ചു ഒത്തിരി പേര് പരിചയപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലുള്ള ഒരു മോളെ അങ്ങോട്ട് ചെന്ന് പരിചയപ്പെടുന്നത്. കേട്ടോ ഞാൻ ചോദിച്ചു, മോളെ നീ ശ്രീഹയല്ലേ എന്ന് ചോദിച്ചപ്പോൾ അയ്യോ സിന്ധുമ്മേ സിന്ധുമ്മേനെ ഇവിടെ എന്ന് ചോദിച്ചോണ്ട് ആ കുഞ്ഞുണ്ടല്ലോ എക്സാം ഉണ്ടായിരുന്നു അവൾക്ക് കൊല്ലത്ത്, അതിന് പോകാനായിട്ട് വന്നായിരുന്നു. അവള് സമയം പോയൊക്കെ ആയിരുന്നു വന്നത് കേട്ടോ. അതുകൊണ്ട് അവക്കും എന്നാ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, എനിക്കും എന്നാ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, അതായിപ്പോയി. എങ്കിലും ഞങ്ങൾ ഒരു ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ട്. ഭയങ്കര സന്തോഷമായിപ്പോയി കേട്ടോ, ഭയങ്കര സന്തോഷമായിപ്പോയി. പിന്നെ ജ്യോതിയും കുഞ്ഞുങ്ങളും എന്നെ ബസ്സൊക്കെ കയറ്റി വിട്ടിട്ട് അവർ പത്തനാപുരത്തിന് പോയി. അപ്പം ഞാൻ തിരിച്ചിങ്ങ് പോരുവാണ്. ഇവിടെ ഒക്കെ ഉണ്ടല്ലോ ഫോറസ്റ്റ് ഏരിയയാണ്. അപ്പം ഈ സീറ്റേൽ ഞാൻ ഇരുന്ന് കഴിഞ്ഞപ്പോൾ എനിക്കൊരു നല്ലൊരു ഫ്രണ്ടിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരത്തി എനിക്കെല്ലാം പറഞ്ഞു തരുവാണേ. ഇതിൻ്റെ കുറച്ച് അപ്പുറത്തായിട്ടൊരു അരുവിയുണ്ടെന്ന്, ആ അരുവി പോയി കുറേ മനുഷ്യർ കുളിക്കാനായിട്ടൊക്കെ പോകുന്നു കേട്ടോ. ഇങ്ങനെ സൈഡിലാണ് അവരെല്ലാം താമസിക്കുന്നത്. പക്ഷേ ആ അരുവി നടുക്ക് പോയി കുളിക്കും. പന്നിയും അങ്ങനെ കുരങ്ങ് അങ്ങനെയൊക്കെ ഉള്ള മൃഗങ്ങളായിട്ട് ശല്യമുണ്ട്. ആനയൊന്നും ഇതുവരെ ഇവിടെ ഒന്നും കണ്ട് ഇറങ്ങി വന്നിട്ടില്ല പുറത്തോട്ട്. പക്ഷെ ഇവിടെ നല്ല കൂളിംഗ് ആണ്, നല്ല ഇതാണ്. പിന്നെ അവരുടെ വീട് ഫോറസ്റ്റ് ഏരിയയുടെ സൈഡാണ്. വാഴക്കൊലയൊക്കെ വെട്ടി കെട്ടി വെച്ച് കഴിഞ്ഞാൽ ആ കുരങ്ങ് വന്ന് അഴിച്ച് ഒരു പെടലെങ്കിൽ ഒരു പെടല അവർക്ക് ആവശ്യമുള്ള സാധനം എടുത്ത് കഴിക്കുന്നു. ആ ഇത് കണ്ടോ, ഇപ്പുറത്തെ സൈഡിൽ ആൾക്കാർ താമസിക്കുന്നതാന്ന് എന്നെ കാണിച്ചു തന്നതാണേ. ആ ഇപ്പുറത്ത് ഫോറസ്റ്റ് ഏരിയ, ഇപ്പുറത്ത് റോഡിന് ഇപ്പുറത്ത് ആൾക്കാർ താമസിക്കുന്നേ. ആ എന്നിട്ട് ആ ഫോറസ്റ്റ് വനത്തിൽ പോയാണ് ഒരു അരുവിയിൽ കുളിക്കുകയൊക്കെ ചെയ്യുന്നത് ഇവരൊക്കെ. ആ എന്നിട്ട് ഈ കുരങ്ങെന്നാ കെട്ടി വെച്ചേക്കുന്നതിനകത്ത് കുരങ്ങിന് ആവശ്യമുള്ള ഒരു പെടലെങ്കിൽ ഒരു പെടല എടുത്ത് തിന്നിട്ട് അങ്ങനെ തന്നെ കെട്ടി വെച്ചിട്ട് പോകുന്നു. പിന്നെ എൻ്റെ സിന്ധു പേരൊക്കെ ചോദിച്ചു പരിചയപ്പെട്ടു, നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ സിന്ധു ഒന്നും പറയണ്ട, ഇതുങ്ങൾ പുറത്തെടുത്ത് വെച്ചോണ്ട് പോകുന്നതാണ് ചക്കയൊക്കെ നമ്മൾ മനുഷ്യർ ചുമന്നുകൊണ്ട് പോകുന്ന പോണക്കാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നല്ലൊരു ഫ്രണ്ടിനെ കൂടെ കിട്ടി. ഈ സ്ഥലത്തിൻ്റെ പേരെന്നോട് പറഞ്ഞായിരുന്നു കേട്ടോ, അയ്യോ സോറി ഞാൻ മറന്നുപോയി. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാത്തവരുണ്ട് ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം. എന്നോട് പേരൊക്കെ പറഞ്ഞു തന്നായിരുന്നു. ചിലപ്പോൾ ഏതെങ്കിലും ബോർഡിലൊക്കെ നോക്കിയാൽ കാണാമായിരിക്കും കേട്ടോ. അപ്പം കുറേ സമയം പുള്ളിക്കാരത്തി ഉണ്ടായിരുന്നതുകൊണ്ട് നല്ലൊരു സമയം പോക്കായിരുന്നു, നല്ലൊരു ഇതായിരുന്നു കേട്ടോ. നമുക്ക് യാത്രയൊക്കെ ചെയ്യുമ്പോഴേ നമ്മളെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമുക്കൊരു നല്ല വൈബാണ് കേട്ടോ. അതുകൊണ്ട് വലിയ മടുപ്പും കാര്യങ്ങളൊന്നും തോന്നിയില്ല. ഇങ്ങോട്ട് തിരിച്ചു വന്നപ്പോൾ മഴയും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. നല്ല സുഖമായിട്ട് സുന്ദരമായിട്ട് വരാൻ പറ്റി. പിന്നെ എന്നാ പിന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് പത്ത് മണിക്കാണ് ഇറങ്ങിയത്. അതുകൊണ്ട് ബസ് പത്തനംതിട്ടയിലും ഒക്കെ വന്നിട്ട് മുണ്ടക്കയത്തും ഒക്കെ വന്നിട്ട് ഒരു ഇച്ചിരി ഇച്ചിരി ലേറ്റായി വണ്ടി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ മുണ്ടക്കയത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ ജ്യോതി എന്നോട് നല്ലൊരു ചെരുപ്പ് മേടിച്ചോണം സിന്ധുമ്മേന്ന് പറഞ്ഞുകൊണ്ട് പൈസ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല അടിപൊളി ഒരു ചെരുപ്പൊക്കെ മേടിച്ച് മുണ്ടക്കയത്ത് വന്നിട്ട് ഇറങ്ങി.
അത് കഴിഞ്ഞ് അവിടുന്ന് നല്ല മഴയൊന്നും ഇല്ലായിരുന്നു. നല്ല ഹാപ്പി ആയിട്ട് തന്നെ പെട്ടെന്ന് വന്നു. ഞാൻ മൂന്നേ മുക്കാലായപ്പോൾ വീട്ടിലെത്തി. ആ വീട്ടിൽ വന്നു കഴിഞ്ഞ് പിന്നെ അവർ തന്നുവിട്ട സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ട് വെച്ച് ഞാനൊന്ന് കുളിച്ച് ഫ്രഷായി എന്നാ പറയുന്നത്. പിന്നെ വീഡിയോ ഒന്നും എടുക്കാനായിട്ടുള്ള ഒരു ഇതില്ലായിരുന്നു കേട്ടോ. രാവിലെ യാത്ര ചെയ്യുവാണെങ്കിൽ അത്രയും നമ്മൾ മടിക്കുകയില്ല. പക്ഷേ പത്ത് മണി കഴിഞ്ഞൊക്കെ പോരുമ്പോഴത്തേനും നമ്മൾ കയറി ഇറങ്ങി വരുമ്പോഴത്തേനും നമ്മൾ ശരിക്കും വിശക്കും. പിന്നെ നമുക്ക് പുറത്തൊക്കെ കടയിലൊക്കെ പോയി കഴിക്കാനൊക്കെ ചേട്ടായി ഇല്ലാത്തതുകൊണ്ട് മടിയായതുകൊണ്ടേ ആ അങ്ങനെ ഫുഡൊന്നും കഴിച്ചൊന്നും ഇല്ലായിരുന്നല്ലോ. ആ അപ്പം നമ്മൾ ശരിക്കും ക്ഷീണിച്ചായിരുന്നു. പിന്നെ വന്ന് ചേട്ടായി വൈകിട്ട് വന്നപ്പം ഗിഫ്റ്റൊക്കെ കാണിച്ച് സന്തോഷമായി, ഒത്തിരി ഒത്തിരി സന്തോഷമായി. എന്നാ പറയുന്നത്, കിങ്ങിണിമോക്ക് ഒത്തിരി സമ്മാനങ്ങളുണ്ട്. അങ്ങോട്ടേക്ക് പോയപ്പോൾ കണ്ട ഒരു പുഴയാണ് കേട്ടോ. പുഴയൊക്കെ കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ എടുത്തു വെച്ചതാണേ. ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ട് പോയപ്പോൾ എടുത്ത വീഡിയോയും ഇങ്ങോട്ട് പോയപ്പോൾ വന്നപ്പോൾ എടുത്ത വീഡിയോയും ഒക്കെ കൂടെ കൂട്ടിക്കുഴച്ചൊരു മിക്സ്ഡ് വീഡിയോ ആണ് കേട്ടോ ഇത്. ഇപ്പം ഞാൻ വോയിസ് കൊടുത്തോണ്ടിരിക്കുമ്പോൾ ചേട്ടായി വന്നിട്ടുണ്ട്. ചേട്ടായി കുളിക്കാനായിട്ട് വെള്ളം എടുത്തതിൻ്റെ സൗണ്ടാണ് പടക്കോന്നൊക്കെ ഉള്ള സൗണ്ട് നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പം തൊഴിലുറപ്പും കഴിഞ്ഞ് വന്നിട്ട് വീഡിയോയ്ക്ക് വോയിസ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വിശേഷമൊക്കെ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായ
ലൈക്ക്
ലൈക്ക് ചെയ്യുക, ഷെയർ
ആ
ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ആ അതെ,
തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി
ഇടിച്ചു പൊട്ടിക്കുക, ആ തൊട്ട് പൊട്ടിക്കുക.
ഇടിച്ചു പൊട്ടിക്കുക.
അപ്പൊ പുതിയൊരു വീഡിയോ വരുന്നവരെല്ലാവർക്കും
ടാറ്റാ.
ബൈ.
ടാറ്റാ.